കുറിച്ച് എന്താ അഭിപ്രായം?
ജിന്റോനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും എനിക്കില്ല. ഗെയിമർ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ജിന്റോയുടെ ഫേക്ക്നെസ് ഒന്നും ഞാൻ കാണുന്നില്ല.
ഫേക്കാന്ന് തോന്നുന്നുണ്ടോ?
ജിന്റോനെ തന്നെയാണ് കാണുന്നത്.
അല്ല, ജിന്റോ നല്ലതിന് വേണ്ടിയിട്ട് എന്നുവെച്ചാ പുറത്ത്
പക്ഷെ അങ്ങനെ നല്ലത് എന്നുള്ള രീതിയിലല്ല, എനിക്ക് ജിന്റോയുടെ സ്വഭാവത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ ജിന്റോ അത് തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഫേക്ക് കാണിക്കുന്നു എന്നൊന്നും ഞാൻ പറയില്ല. അത് ഇഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടാവും, ഇഷ്ടമില്ലാത്ത മനുഷ്യരുണ്ടാവും. എനിക്ക് പേഴ്സണലി ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉള്ളത് കൊണ്ട് ഞാനത് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടിട്ട് എനിക്ക് പേഴ്സണലി അയാളോടൊരു പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള സമീപനത്തിനോട് എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. വേറെ വിഷയമൊന്നുമില്ല. ഗെയിമർ എന്നുള്ള രീതിയിലൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഹൗസിനുള്ളിലെ പ്രകടനങ്ങളിൽ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതിനകത്ത് നടന്ന മുമ്പത്തെ ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കുറച്ച് കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ജാസ്മിൻ കപ്പടിക്കുന്നു പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് ആഗ്രഹം വിശ്വസിക്കാൻ ജനങ്ങളാണല്ലോ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്.
കപ്പടിച്ചില്ലെങ്കിൽ വിഷമാവോ?
ഇല്ല, അങ്ങനെ വിഷമമൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല.
ജാസ്മിൻ കഴിഞ്ഞ ആരായിരിക്കും?
ആ കുട്ടി ആയിരിക്കണം ഡിസേർവ് എന്നുള്ളത്.
ജാസ്മിൻ കഴിഞ്ഞ ആരായിരിക്കും ഒരു നല്ല ഗെയിമർ എന്ന് പറയാൻ?
ജിന്റോ, അർജുൻ. ആ
അപ്പോൾ ഈ ജാസ്മിനെ കൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് അല്ലെങ്കിൽ റണ്ണാവുന്നതെന്ന് പറഞ്ഞു നേരത്തെ. അപ്പോൾ ഇവരുടെ ഒരു പ്രണയം, ഗബ്രിയായിട്ടുള്ള പ്രണയമൊക്കെ പ്ലാൻ ചെയ്തിട്ട് അവർ ചെയ്യിപ്പിച്ചായിരിക്കോ?
എനിക്കറിയത്തില്ല അതിനെ പറ്റിയിട്ടൊന്നും. അങ്ങനെയൊന്നും ആരും പറയില്ല കേട്ടോ. ആളുകളൊക്കെ വെളിയിൽ വന്നിരുന്ന് വല്ലതും വിളിച്ച് തള്ളുന്നെന്ന് വിചാരിച്ചിട്ട് അതൊന്നും നിങ്ങളാരും വിശ്വസിക്കല്ലേ. ബിഗ് ബോസ് ഒക്കെ പ്യുവർ ഒരു ഗെയിം ഷോ ആണ്. അവർ നമ്മൾ എന്ത് കോണ്ടന്റ് കൊടുക്കുമെന്ന് അങ്ങോട്ട് ചോദിക്കും, അല്ലാതെ നിങ്ങൾ ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്നും അവർ അകത്തേക്ക് വിടില്ല. കാരണം അവർക്ക് TRP വേണം. അതുകൊണ്ടിട്ട് എന്ത് കൊടുക്കുമെന്നുള്ളത് അന്വേഷിക്കും അവർ. ഇപ്പൊ നമ്മളെ കൊണ്ട് കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് സെലക്ഷൻ കിട്ടും ഇനഫ്. അല്ലാതെ നിങ്ങളിത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങനെ പറ്റും നമുക്ക്? നമ്മളുടെ ഒരു ക്വാളിറ്റിയെ ചേഞ്ച് ചെയ്ത് നമ്മൾ ചെയ്യാൻ പറ്റാത്തൊരു സാധനത്തെ നമ്മളൊരാൾ ഇങ്ങനെ പുഷ് ചെയ്ത് ഇപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് വെളിയിൽ വന്നിരുന്ന് പറയുന്നുണ്ട് ഇന്നത് ചെയ്യാൻ പറഞ്ഞു എന്ന്, അങ്ങനെയൊന്നുമില്ല. ഇതാ വൈക്കാടാണ്, അയാളോട് ചോദിച്ചു അയാൾക്ക് എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്ന്.
ഇപ്പൊ ജാസ്മിനെ കൊണ്ടാണ് ഇത്തവണത്തെ ബിഗ് ബോസ് ഓടിയെന്ന് പറഞ്ഞു. അപ്പൊ ഇത്തവണത്തെ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു ഇതെന്താണ്, മെസ്സേജ് എന്താണ്?
അത് നിങ്ങൾ ആ ആളുകൾ എങ്ങനെയാണോ ബിഗ് ബോസിനെ വീക്ഷിക്കുന്നത് അതിനനുസരിച്ചിരിക്കും പ്രേക്ഷകരുടെ മെസ്സേജ്. എനിക്ക് മെസ്സേജുകൾക്കകത്ത് ഇതുവരെ ഉണ്ടായിരുന്ന സീസണുകളിൽ ബെസ്റ്റ് സീസണായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നിലവിലുള്ളതിൽ മറ്റേ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ് ഇയാളെ അതിന് വേണ്ട ആക്കുമല്ലോ, അത് വേണ്ടിയിട്ട് ഞാൻ അതിനെപ്പറ്റി പറയും. അതായത് ജാസ്മിന്
ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ അറ്റാക്കുകൾ വരുന്നുണ്ട്.
പെണ്ണല്ലേടാ, സൂപ്പറല്ലേ, സ്ത്രീയല്ലേ, അങ്ങനെയൊന്നും വരത്തൊന്നുമില്ല.
അല്ല, ആണുങ്ങൾക്കും വേറെ.
ആണുങ്ങൾക്കൊന്നും ഇത്രയൊന്നും വരത്തൊന്നുമില്ല. പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഇങ്ങനെ ഒരു സംഭവം. നിങ്ങൾ ഇങ്ങനെ ആകാൻ പാടുള്ളൂ, ഈ സിസ്റ്റം ഇതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല, ഈ പെണ്ണിങ്ങനെ നടക്കാൻ പാടുള്ളൂ, ഇങ്ങനെ ജീവിക്കണം, ഇങ്ങനെയൊക്കെ ചെയ്താൽ
പക്ഷേ ബിഗ് ബോസിലെ ഹിന്ദി സീസൺ അടക്കം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഫിസിക്കൽ അസോൾട്ട് കിട്ടിയിരിക്കുന്നത് ബോയ്സിനാണ്.
അതെ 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 അല്ലല്ല, അത് വിഷയം നിങ്ങൾ മാറ്റി എൻ്റെ അടുത്ത് ചോദിച്ചാൽ അതിനെപ്പറ്റി പറയാം.
അപ്പൊ അത് പറഞ്ഞതിലൊരു വ്യത്യാസമല്ലേ?
അതായത് ഞാനിപ്പോൾ പൊതുവേ ഉള്ള ഒരു ഇതുണ്ടല്ലോ, സ്ത്രീയാണ് എന്നത് കൊണ്ടിട്ട് കോട്ട് ചെയ്യപ്പെട്ടു. ജാസ്മിൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് പറഞ്ഞാണ്. ഫിസിക്കൽ അസോൾട്ട് ഇതുവരെ ഈ 56 സീസണുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സാധനം വന്നിട്ടില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അങ്ങനെയാണെങ്കിൽ ഈ ബിഗ് ബോസിൽ വരാൻ
Thank you. അത് വലിയൊരു പോയിന്റ് ആണ് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് ജാസ്മിൻ്റെ കാര്യം ചോദിച്ചതിനാണ് ആൻസർ.
എനിക്ക് മനസ്സിലായി.
രണ്ടും കൂടെ കോൺട്രവേഴ്സി ആയിപ്പോ, ഇത് കോൺഫ്ലിക്റ്റ് ആയി പോവുക.
അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോൾ ഉണ്ട്, അവരോട് എന്താണ് പറയാനുള്ളത്?
നല്ല രീതിയിലാണ് പറയുന്നത്. ആളുകൾ ഇവിടെ വന്ന് അടിക്കുന്ന മറ്റേ ബിഗ് ബോസിനുള്ളിൽ സ്ത്രീകൾ മറ്റേ മിസ്യൂസ് ചെയ്യപ്പെട്ട് പോകുന്നു എന്നുള്ള ലേബലൊക്കെ നിങ്ങളെല്ലാവരും കട്ട് ചെയ്തുള്ള ഇഷ്ടംപോലെ പെൺകുട്ടികളും ആൺകുട്ടികളും വളരെ ധൈര്യമായിട്ട് അന്തസ്സായിട്ട് തന്നെ ആത്മാഭിമാനത്തോടുകൂടി പോകാൻ പറ്റും. ഈ പറയുന്നത് പോലെ അങ്ങനെ പോയിട്ട് ജസ്റ്റ് ഒരു ഇതൊന്നും വെച്ചെന്ന് കിട്ടുന്ന സംഭവമൊന്നുമല്ല ഇത്. ഇത് ഒരുപാട് പ്രോസസ്സുകളുള്ളതാണ്. 10-13ഓളം ആളുകൾ ഇരുന്ന് ഒരുമിച്ചിരുന്ന് വോട്ട് ചെയ്യപ്പെട്ട് 6-7 പ്രാവശ്യത്തെ ഇന്റർവ്യൂ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ഒരു സംഭവമാണ്. അത് പുരുഷനോ സ്ത്രീയോ ട്രാൻസോ ആരോ ആയിക്കോട്ടെ, ഏത് ജെൻഡറിൽപ്പെട്ട ആരോ ആയിക്കോട്ടെ, അവരുടെ പൊട്ടൻഷ്യൽ അനുസരിച്ച് കിട്ടും. നിങ്ങൾക്ക് നിങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ആത്മാഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഹാപ്പി ആയിട്ട് പോകും. നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലൊരു മികച്ച പ്ലാറ്റ്ഫോം വേറെ ഉണ്ടാവും.
ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടെ. ഇതുവരെയുള്ള വിന്നേഴ്സിൽ ഏറ്റവും നല്ല വിന്നറായിട്ട് തോന്നുന്ന ആരാണ്?
സാബുമോൻ അബ്രസമൻ.
ഓൾ സീസൺ സാബുമോൻ.
മൈ.
ഓക്കെ.